നമസ്കാരം. താരിഫ് യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് അങ്ങനെ അങ്ങ് വഴങ്ങിക്കൊടുക്കാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിദേശ രാജ്യങ്ങളിൽ ഫാൻസുകാർ ഏറുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് പല വിദേശ തന്ത്ര വിദഗ്ധന്മാരും നരേന്ദ്രമോദിയുടെ ഈ ഒരു നയത്തെ കണ്ടു പഠിക്കണം. അതായത് ഇസ്രായേലിലെ ഒരു വിദേശകാര്യ വിദഗ്ധനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു പഠിക്കണം. 50% തീരുവ ഏർപ്പെടുത്തിയപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങലൊക്കെ നിർത്തി മാപ്പപേക്ഷയുമായി ട്രംപിൻ്റെ മുമ്പിൽ മോദി എത്തും എന്നാണ് ട്രംപ് വിചാരിച്ചത്. അങ്ങനെയാണ് പല ലോകരാജ്യങ്ങളും വിചാരിച്ചത്. പക്ഷേ അത് നടന്നില്ല എന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്നും എണ്ണ കൂടുതൽ കൂടുതൽ വാങ്ങുകയാണ് ഇന്ത്യ ചെയ്തത്. കാരണം അവരുടെ രാജ്യ താല്പര്യം അവർ സംരക്ഷിച്ചു. അത് കണ്ട് ഈ ബെഞ്ചമിൻ നെതന്യാഹുവും പഠിക്കണം എന്നാണ് അവിടുത്തെ ഒരു വിദേശകാര്യ വിദഗ്ധൻ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ രാഷ്ട്ര താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിൽ, രാഷ്ട്രത്തിൻ്റെ തല കുനിക്കാതെ നോക്കുന്നതിൽ ബദ്ധശ്രദ്ധനായ ഭരണാധികാരിയാണ് എന്നാണ്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഈ നാട്ടിലുള്ളവർ പോലും യുദ്ധക്കൊതിയനെന്ന് പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. കാരണം പാകിസ്ഥാനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന, ഭീകരാക്രമണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്ന നരേന്ദ്രമോദിയെ അങ്ങനെ വിളിക്കാറുണ്ട്. പക്ഷേ അതല്ല സത്യം. ഒരു രാഷ്ട്രത്തിന് മുന്നിലും ഒരു ശക്തിക്ക് മുന്നിലും ഒരു ഭീകരതയ്ക്ക് മുന്നിലും രാജ്യത്തിൻ്റെ ശിരസ് കുനിക്കാൻ പാടില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ ചെയ്ത ഭരണാധികാരിയാണ് narendramodi. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. പഹൽഗാമിൽ 26 നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരതയ്ക്ക് അവരുടെ മടയിൽ ചെന്ന് തന്നെ മറുപടി കൊടുക്കണം എന്ന് narendramodi തീരുമാനിച്ചത് അതുകൊണ്ടാണ്. പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും narendramodi തയ്യാറില്ല, അണുവിട വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല. എന്ത് ചെയ്യേണ്ടി വന്നാലും രാഷ്ട്ര താല്പര്യം സംരക്ഷിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി narendramodi pakistan വിഷയത്തിലെടുത്ത നിലപാട്. പാകിസ്ഥാന്റെ 13 പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ 11 എണ്ണവും അടിച്ചു തകർത്തത് അതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നാലെ വന്നു അമേരിക്ക. അമേരിക്ക പറഞ്ഞത് ഒരു കാരണവശാലും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ പാടില്ല. രണ്ടാമത്തെ ആവശ്യം, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്താൻ പാടില്ല. അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റും ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാൻ അനുവദിക്കണം. അങ്ങനെ ഇന്ത്യൻ കർഷകരുടെ വെള്ളം കൂടി മുട്ടിയാലും വേണ്ടില്ല, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകണം എന്ന ഒരു ശാഠ്യമാണ് ട്രംപ് പിടിച്ചത്. പക്ഷേ ഇന്ത്യയുടെ ദരിദ്രരായ ഇടത്തരക്കാരായ ഇന്ത്യയുടെ അഭിമാനമായ കർഷകരെ, കോടിക്കണക്കിന് വരുന്ന കർഷക ജനങ്ങളെ വഞ്ചിക്കാൻ narendramodi തയ്യാറായില്ല. അവരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കും വിധം തന്നെയാണ് അദ്ദേഹം പെരുമാറിയത്. ഒരു കാരണവശാലും അമേരിക്കയുടെ ക്ഷീര കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ കൊണ്ടുവന്ന് തള്ളാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം കൃത്യമായ നിലപാടെടുത്തു. അങ്ങനെയാണ് അമേരിക്കയുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാറുമായിട്ടുള്ള ചർച്ച പാളിയത് എന്ന് നമുക്കറിയാം. അതിനൊരു 25% നികുതി, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് 25% നികുതി, 50% നികുതി ഏർപ്പെടുത്തിയത് അതുകൊണ്ടാണ്. പക്ഷേ narendramodi കുലുങ്ങിയില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ ആഭ്യന്തര ഉപഭോഗം ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ GST പരിഷ്കരണം ഉൾപ്പെടെയുള്ളവയുമായി narendramodi മുന്നോട്ട് പോകുന്നു. അമേരിക്കൻ വിപണി കൊട്ടിയടച്ചാൽ ഇന്ത്യക്ക് അമേരിക്കൻ വിപണി വേണ്ട എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ narendramodi എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ donaldtrumpിനെ ഇപ്പോൾ മറ്റു പലരും ഉപദേശിക്കുന്നത് മോദിയെ അങ്ങനെ വിട്ടുകളയരുത്, നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ ഭാരതത്തെയും അങ്ങനെ ഉപേക്ഷിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്ന ഉപദേശവും ഇപ്പോൾ ട്രംപിന് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണെന്നും narendramodi ഒരു മികച്ച പ്രധാനമന്ത്രി ആണ് എന്നുമൊക്കെയുള്ള പ്രസ്താവനയുമായി ട്രംപ് മുന്നോട്ട് വന്നത്. ഇതാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ മാതൃകയാക്കുന്നത്. എന്തു വന്നാലും തങ്ങളുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ അത് സംരക്ഷിക്കണം, അമേരിക്കയുടെ കാൽക്കീഴിൽ കിടക്കുന്ന രാജ്യമായി മാറരുത് എന്ന് പല രാജ്യങ്ങളുടെയും അവരുടെ അകത്തുള്ള ആളുകൾ തന്നെ ഇപ്പോൾ പല രാജ്യങ്ങളുടെ ഭരണത്തലവന്മാർക്കും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അമേരിക്കയുടെ ലോക പോലീസ് എന്ന നയത്തെ ചോദ്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി narendramodi വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അന്താരാഷ്ട്ര പ്രതിച്ഛായ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ പറയുന്ന ഇസ്രായേലി വിദേശകാര്യ വിദഗ്ധന്റെ അഭിപ്രായം അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.